രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഒരുപക്ഷെ രാജ്യത്ത് രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടന്നിട്ടുള്ളത് കേരളത്തിൽ തന്നെയായിരിക്കും. രാഷ്ട്രീയാന്ധത ബാധിച്ച് എതിർചേരിയിലുള്ളവരെ വെട്ടിനുറുക്കിയതിൽ കക്ഷിഭേദമന്യേ എല്ലാവരുമുണ്ട്. കൊല നടന്ന് ആദ്യത്തെ നാലഞ്ച് ദിവസം നേതാക്കളും പ്രവർത്തകരും മാധ്യമങ്ങളുമൊക്കെ ഉണ്ടാകും. പക്ഷെ പിന്നീട് ഇരയും വേട്ടക്കാരനും വിസ്മൃതിയിലേക്ക് ആണ്ടുപോകും. നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും അക്കൂട്ടത്തിൽ ഏറ്റവും ഭീകരമായ ഒന്നായിരുന്നു ആർ എസ് എസ് നേതാവായ ജയകൃഷ്ണൻ മാസ്റ്റർ വധം. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഒന്ന്. കണ്ണൂർ ജില്ലയിലെ Panoor East Mokeri U P സ്കൂളിലെ അധ്യാപകനായ കെ ടി ജയകൃഷ്ണൻ ആറാം ക്ലാസ് ബി ഡിവിഷനിലെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയായിരുന്നു. പെട്ടെന്നാണ് ആ ക്ലാസ് മുറിയുടെ അരഭിത്തി ചാടിക്കടന്ന് വടിവാളുകളുമായി ഒരു സംഘം ആളുകൾ അതിക്രമിച്ചെത്തിയത്. കുട്ടികളാകെ ഭയന്ന് നിലവിളിച്ചു. ആ പിഞ്ചുകുട്ടികൾ ഭയന്ന് ചിതറിയോടി. ചിലരൊക്കെ എന്തു ചെയ്യണമെന്നറിയാതെ വിറങ്ങലിച്ചു നിന്നു. ആ പിഞ്ചു കുട്ടികളുടെ മുന്നിലിട്ട് അക്രമികൾ ജയകൃഷ്ണൻ മാസ്റ്ററെ തലക്കടിച്ചു വീഴ്ത്തി. പിന്നീട് വെട്ടിനുറുക്കി. ആർത്തട്ടഹസിച്ച് ആ കാട്ടാളന്മാർ ക്ലാസ് മുറി വിട്ടുപോകുമ്പോൾ മേശപ്പുറത്തിരുന്ന ചോക്ക് തുണ്ടെടുത്ത് ബ്ലാക്ക് ബോർഡിൽ ഇങ്ങനെ എഴുതി: സാക്ഷി പറഞ്ഞാൽ ജയകൃഷ്ണൻ ആവർത്തിക്കും. മാംസകഷണങ്ങളായും ചോരത്തുള്ളികളായും കുഞ്ഞുടുപ്പുകളിലേക്ക് ചിതറിത്തെറിച്ചപ്പോൾ ആ ക്ലാസ് മുറിയിൽ ഈ ഭീകരരംഗത്തിന് സാക്ഷ്യം വഹിച്ചു നിന്ന പതിനാറ് കുട്ടികളുടെ ജീവിതവും കലങ്ങി മറിയുകയായിരുന്നു. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടും പഴയ മനസ്സിലേക്ക് മടങ്ങി വരാൻ അവർക്കായില്ല. കൊല്ലപ്പെടുമ്പോൾ യുവമോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു ജയകൃഷ്ണൻ മാസ്റ്റർ. സി പി എമ്മുകാരുടെ ഭീഷണിയുണ്ടായിട്ടും അദ്ദേഹം ആരെയും ഭയക്കാതെയാണ് നടന്നത്. ക്ലാസ് മുറിയിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട് അധ്യാപകനെ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പോലീസും നാട്ടുകാരും മാധ്യമപ്രവർത്തകരുമൊക്കെ അങ്ങോട്ടേക്കെത്തി. ആ ക്ലാസ് മുറിയിൽ കണ്ട കാഴ്ച ആരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. പടർന്നൊഴുകിയ ചോരയിൽ ഉറുമ്പുകൾ അരിച്ചു കയറുന്നു. കുടൽമാല പുറത്തേക്ക് ചാടിയിരിക്കുന്നു. ക്ലാസ് മുറിയുടെ ഭിത്തിയിൽ ചോരയും മാംസക്കഷണങ്ങളും തെറിച്ച് പറ്റിപ്പിടിച്ചിരിക്കുന്നു. കണ്ണുപൊത്തി വാവിട്ട് നിലവിളിച്ചു കൊണ്ടിരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ യൂണിഫോമിലും ശരീരത്തിലുമൊക്കെ ചോരത്തുള്ളികൾ തെറിച്ചു വീണിരിക്കുന്നു. സി പി എം പ്രവർത്തകരായ അച്ചാരമ്പത്ത് പ്രദീപൻ, നല്ല വീട്ടിൽ ഷാജി, കാരായി സജീവൻ, കുഞ്ഞിപ്പുനത്തിൽ സുന്ദരൻ, ചാത്തമ്പള്ളിൽ ദിനേശ് ബാബു, കെ കെ അനിൽകുമാർ എന്നിവരായിരുന്നു പ്രതികൾ. പ്രതികളെ കോടതിയിൽ തിരിച്ചറിഞ്ഞ കുട്ടികളുടെ സാക്ഷിമൊഴിയാണ് കേസിൽ നിർണായകമായത്. ഒന്നാം പ്രതിയായ അച്ചാരുപറമ്പത്ത് പ്രദീപൻ ജയകൃഷ്ണൻ മാസ്റ്ററെ പച്ചയ്ക്ക് വെട്ടിക്കൊല്ലുന്നത് കണ്ടത് ഒന്നും രണ്ടും പേരൊന്നുമല്ല, ഒരു ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുമായിരുന്നു. പ്രതികൾക്ക് തലശ്ശേരി അതിവേഗ കോടതി വിധിച്ചത് വധശിക്ഷയായിരുന്നു. ഹൈക്കോടതിയും ഈ വിധി ശരിവെച്ചു. ഇതോടെ പ്രതികൾ അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചു. ഒന്നാം പ്രതിയായ അച്ചാരുപറമ്പത്ത് പ്രദീപന്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ച സുപ്രീം കോടതി മറ്റു നാല് പ്രതികളെ വെറുതെ വിട്ടു. ഈ ഭീകരദൃശ്യം സാക്ഷികളായ കുട്ടികളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകില്ലെന്നും അത് അവരുടെ വ്യക്തിത്വത്തിനെ പോലും ബാധിക്കുമെന്നും ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്നിട്ടും സുപ്രീം കോടതിയുടെ കണ്ണിൽ ഇതിൽ അപൂർവമായി ഒന്നുമില്ലെന്നാണ്. പക്ഷേ ഒന്നാം പ്രതി ഒഴികെയുള്ളവരെ വെറുതെ വിട്ടതിലെ ന്യായമെന്തെന്ന് ആരുമൊന്ന് സംശയിച്ചേക്കാം. ഏഴാം പ്രതിയായിരുന്ന കാരായി സജീവനെ പിന്നീട് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കേസിൽ ഡമ്മി പ്രതിയാക്കപ്പെട്ടതിൽ മനം നൊന്ത് ഇയാൾ ആത്മഹത്യ ചെയ്തു എന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. സജീവന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് പിന്നീട് ഇയാളുടെ ബന്ധുക്കൾ രംഗത്തെത്തി. അയാളുടെ അമ്മയും സഹോദരിയും സജീവന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് പരാതി നൽകിയിരുന്നു. കേസിൽ ശിക്ഷിക്കപ്പെട്ട അച്ചാരപ്പറമ്പത്ത് പ്രദീപൻ മാത്രമാണ് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തതെന്നും ബാക്കിയുള്ളവരുടെ പേരുകൾ സി പി എം നൽകുകയായിരുന്നു എന്നും പിന്നീട് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പിടിയിലായ ടി കെ രജീഷ് വെളിപ്പെടുത്തിയിരുന്നു. കണ്ണൂരിലെ പ്രമുഖനായ സി പി എം നേതാവിന്റെ നിർദ്ദേശപ്രകാരമാണ് മൂന്ന് ബി ജെ പി പ്രവർത്തകരെ വെട്ടിക്കൊല്ലാൻ താൻ പങ്കാളിയായതെന്നും ആ നേതാവിന്റെ വിശ്വസ്തരായ ചിലരാണ് എല്ലാത്തിനും ചുക്കാൻ പിടിച്ചതെന്നും രജീഷ് വെളിപ്പെടുത്തി. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായ കൂത്തുപറമ്പ്, പാനൂർ മേഖലകളിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി നേരിട്ട് പ്രവർത്തിച്ച യുവ നേതാവായിരുന്നു കെ ടി ജയകൃഷ്ണൻ. ജയകൃഷ്ണന്റെ വളർച്ചയും ജനസമ്മതിയും തങ്ങളുടെ അപ്രമാദിത്വത്തിന് ഭീഷണിയാകുമെന്ന് സി പി എം ഭയന്നു. ഇത് മുൻകൂട്ടി കണ്ടാണ് സി പി എം ഈ അരുംകൊല നടത്തിയത്. സംഭവം നടന്ന ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്ന് ക്ലാസ് മുറിയിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിനി പാനൂർ കൂരാറ ചെക്കുട്ടിൻ്റെ അവിടെ ഷസീന അവളുടെ മുപ്പത്തിയൊന്നാം വയസ്സിൽ ജീവനൊടുക്കി. കൺമുന്നിൽ തന്റെ അധ്യാപകൻ വെട്ടേറ്റ് പിടഞ്ഞു മരിക്കുന്നത് കാണേണ്ടി വന്ന ഷസീന ആ കാഴ്ചയുടെ ആഘാതത്തിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന മാനസിക രോഗത്തിനടിമയായി. സംഭവം നടന്ന രണ്ടു വർഷത്തോളം അവൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതേയില്ല. പുസ്തകം കാണുന്നത് പോലും അവൾക്ക് പേടിയായി. ആംബുലൻസിന്റെ ശബ്ദം കേട്ടാൽ അലറി വിളിക്കും. അവളെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റിയെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് അവൾ സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവും പ്രൈവറ്റായി പഠിച്ചു പാസ്സായി. കുറച്ചുകാലം വില്ലേജ് ഓഫീസിൽ താൽക്കാലിക ജീവനക്കാരിയായി അവൾ ജോലി നോക്കി. പക്ഷേ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഒരിക്കലും അവൾക്ക് കഴിഞ്ഞില്ല. ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിലെ ഒന്നാം പ്രതിയായ അച്ചാരമ്പത്ത് പ്രദീപൻ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇതേ സ്കൂളിലെ പി ടി എ പ്രസിഡന്റായി. അതാണ് സി പി എം രാഷ്ട്രീയം. ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിൽ ഹൈക്കോടതി ശിക്ഷ ശരിവെച്ച ഒരേയൊരു പ്രതിയും അച്ചാരമ്പത്ത് പ്രദീപനായിരുന്നു. പ്രദീപന് ഹൈക്കോടതി വിധിച്ചത് വധശിക്ഷയായിരുന്നു. എന്നാൽ സുപ്രീം കോടതി അത് ജീവപര്യന്തമാക്കി കുറച്ചു. പക്ഷേ പിന്നീട് അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ അയാളെ ജയിൽ മോചിതനാക്കി. പിന്നീട് അയാൾ പാനൂർ ഏരിയ കമ്മിറ്റി അംഗമാകുകയും ചെയ്തു.
ക്ലാസ്സിലുണ്ടായിരുന്ന പതിനാറ് കുട്ടികളും ഷസീനയുടെ അതേ മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ഷസീന ഒഴികെയുള്ള ആ കുട്ടികളൊക്കെ ഇന്നും കണ്ണൂരിൽ ജീവിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ടവരിലും പ്രതിപ്പട്ടികയിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ളവരുണ്ട്. പക്ഷേ സി പി എമ്മിന്റെ പ്രകോപനമാണ് മിക്ക രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും ഹേതു എന്ന് കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഒരു സി പി എമ്മുകാരൻ കൊല്ലപ്പെടുന്നത് ഒരു കുടിപ്പകയുടെ തുടർച്ചയായിട്ടായിരിക്കും. എല്ലാ കാലത്തും സി പി എം തങ്ങളുടെ കയ്യൂക്കും രാഷ്ട്രീയ സ്വാധീനവും എതിരാളികളെ അടിച്ചമർത്താനായി ഉപയോഗിച്ചിട്ടുണ്ട്. നീതിക്ക് മേൽ എല്ലാ കാലത്തും തേർവാഴ്ച നടത്തിയ സി പി എമ്മിന്റെ അപമാനകരമായ ചരിത്രവും കേരളത്തിലുണ്ട്. പാർട്ടി പ്രതിസന്ധികളിൽപ്പെടുമ്പോഴെല്ലാം ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തു നടപ്പിലാക്കുന്ന തന്ത്രമായിരുന്നു സി പി എം കുറച്ചുകാലം മുമ്പ് വരെ പ്രയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അധികാരം കയ്യിലുള്ളതുകൊണ്ട് കേസുകളെടുത്തും കയ്യേറ്റം ചെയ്തും എതിരാളികളെ തകർക്കുന്നു. സൈദ്ധാന്തിക സംവാദങ്ങൾ എന്നോ ഇല്ലാതായി പോയ സി പി എമ്മിന്റെ അമരത്ത് കവലച്ചട്ടമ്പികൾ കയറിയിരുന്നപ്പോഴുണ്ടായ നാണക്കേട് മറയ്ക്കാൻ എന്നും അവർ അക്രമങ്ങളും കൊലപാതകങ്ങളും നടത്തിയിരുന്നു. എല്ലാത്തരം കുറ്റകൃത്യങ്ങളിൽപ്പെടുന്നവരെയും സംരക്ഷിച്ച് അവരെ ആദർശ കമ്മ്യൂണിസ്റ്റുകാരാക്കി മാറ്റി. കാലവും ചരിത്രവും നിരവധി തിരിച്ചടികൾ നൽകിയിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളാൻ സി പി എം തയ്യാറായില്ല. എതിർശബ്ദങ്ങളെ ഇല്ലാതാക്കുക എന്ന ഫാസിസ്റ്റ് രീതി കൈമുതലാക്കിയ സി പി എം മാടമ്പിമാരുടെ കൊലക്കത്തിക്ക് മുന്നിൽ സി പി ഐ ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരുമുണ്ട്. മിണ്ടാപ്രാണികളെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ന്യായാധിപന്മാരെയും മാധ്യമപ്രവർത്തകരെയും സാംസ്കാരിക നായകന്മാരെയും സാധാരണക്കാരെയും പോലും സി പി എം ഭീകരത വേട്ടയാടിയിട്ടുണ്ട്. എതിരാളികളെ കുലം കുത്തികളെന്നും നികൃഷ്ടജീവികളെന്നും വർഗശത്രുക്കളെന്നും മുദ്രകുത്തി പാർട്ടി കോടതിയുടെ തീട്ടൂരം നടപ്പിലാക്കാൻ കൊലക്കത്തിയേന്തുന്നവരെ എന്നും സുരക്ഷിതരാക്കിയിരുന്നു പാർട്ടി നേതാക്കൾ. ജയകൃഷ്ണൻ മാസ്റ്ററെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതിയായിരുന്ന ടി കെ രജീഷിനെയും കൂട്ടുപ്രതികളെയും സി പി എം നേതാക്കൾ എങ്ങനെ കേസിൽ പ്രതികളാകാതെ രക്ഷപ്പെടുത്തി എന്നുള്ളത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതിയായ ടി കെ രജീഷിന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് പകൽ പോലെ വ്യക്തമാണ്.